അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സസന്തോഷം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇത്തഖു ശുഹ ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും ഹമലഹും അലാ അൻ സഫക്കൂ ദിമാഅഹും വസ്തഹല്ലു മഹാരിമഹും. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത്തഖു ശുഹ, നിങ്ങൾ സ്വാർത്ഥതയെ കരുതിയിരിക്കുക. ഫഇന്ന ശുഹ അഹ്ലക മൻകാന ഖബ്ലക്കും, നിങ്ങളുടെ പൂർവികരെ നശിപ്പിച്ചത് സ്വാർത്ഥതയാണ്. ഹമലഹും, അതവരെ പ്രേരിപ്പിച്ചു, അലാ അൻ സഫക്കു ദിമാഅഹും, അവരുടെ രക്തം ചിന്താനും, വസ്തഹല്ലു മഹാരിമഹും, പവിത്രതകളെ അനാദരിക്കാനും അവരെ അത് പ്രേരിപ്പിച്ചു. സ്വാർത്ഥതയെ കരുതിയിരിക്കുക. സ്വാർത്ഥതയാണ് നിങ്ങളുടെ പൂർവികരെ നശിപ്പിച്ചത്. അതവരെ രക്തം ചിന്താനും പവിത്രതകളെ അനാദരിക്കാനും പ്രേരിപ്പിച്ചു എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. നമ്മുടെ ശുഹ് എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അങ്ങേയറ്റത്തെ സ്വാർത്ഥത, അത്യാഗ്രഹം എന്നൊക്കെ പറയുന്നത്. മനുഷ്യ മനസ്സ് എളുപ്പം സ്വാർത്ഥതയിലേക്ക് ആകൃഷ്ടമാകുന്നു എന്ന് ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. സത്യവിശ്വാസികൾ ഈ സ്വാർത്ഥതയെ മറികടക്കണം. വിശ്വാസികളെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് തങ്ങൾക്ക് തന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ പോലും അവർ സ്വന്തത്തേക്കാൾ മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു എന്നാണ്. ആഹാരത്തോട് ഏറെ പ്രിയവും ഇഷ്ടവുമുള്ളതോടൊപ്പം അവർ അത് അഗതിക്കും അനാഥയ്ക്കും തടവുകാരനും നൽകുന്നു എന്ന് ഖുർആൻ പറയുന്നു. പിശുക്ക് അഥവാ ബുഖില്, അതിനേക്കാൾ മാരകമാണ് ശുഹ്. രണ്ടിനും പിശുക്കെന്നോ ലുബ്ധെന്നോ ഒക്കെ പറയാമെങ്കിലും പിശുക്ക് എന്ന് സാധാരണ ബുഖില്, ബഖീല്, ബുഖില്, അതിനേക്കാൾ മാരകമാണ് ശുഹ്.
വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും സർവനാശത്തിലാണത് ചെന്നെത്തുക. അത് അവരോട് അക്രമം കൽപ്പിച്ചു, അങ്ങനെ അവർ അക്രമികളായി. അവരോടത് നീചകൃത്യങ്ങൾ കൽപ്പിച്ചു, അങ്ങനെ അവർ തെമ്മാടികളായി. അവരോടത് കുടുംബം ശിഥിലമാക്കാൻ കൽപ്പിച്ചു, അവർ കുടുംബം ശിഥിലീകരിച്ചു എന്ന് ലോഭചിന്തയുടെ അപായങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞതായി കാണാം. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പഠിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വമനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് മുക്തരാക്കപ്പെടുന്നവരാരോ അവരത്രേ വിജയം വരിച്ചവർ. മുക്തരായവർ എന്നല്ല, മുക്തരാക്കപ്പെടുന്നവർ എന്ന്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിൻ്റെ തൗഫീഖും സഹായവുമില്ലാതെ സ്വന്തം കഴിവുകൊണ്ട് മാത്രം ആർക്കും സ്വാർത്ഥ പ്രേരിതമായ ലുബ്ധിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. അള്ളാഹുവിൻ്റെ തന്നെ ഔദാര്യത്താൽ ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണത്. ഷുഹ് എന്ന അറബി പദത്തിന് സങ്കുചിതത്വം, ലുബ്ധ്, പിശുക്ക് എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗപ്പെടുത്തതായി കാണാം. പക്ഷേ നഫ്സ് എന്ന പദത്തോട് ചേർത്ത് പ്രയോഗിക്കുമ്പോൾ അത് സങ്കുചിത വീക്ഷണം, ഇടുങ്ങിയ മനസ്സ്, പ്രതിഫലരാഹിത്യം, ക്ഷുദ്ര മനസ്സ് തുടങ്ങിയ അർത്ഥങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ലുബ്ധിനേക്കാൾ വിശാലവും എന്നാൽ ലുബ്ധിൻ്റെ അടിവേരുമാണ് ഷുഹ് എന്ന് പറയുന്നത്. ഈ ഗുണമുള്ള മനുഷ്യൻ അന്യരോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുന്നത് പോകട്ടെ, അവരുടെ നന്മകളെ അംഗീകരിക്കാൻ പോലും വൈമനസ്യം കാണിക്കുന്നു. ലോകത്തുള്ളതൊക്കെ തനിക്ക് കിട്ടണമെന്നും മറ്റാർക്കും ഒന്നും കിട്ടരുതെന്നും ആഗ്രഹിക്കുക, അതാണ് ശുഹ്. താൻ ആർക്കും ഒന്നും കൊടുക്കില്ലെന്ന് മാത്രമിൽ മാത്രമല്ല, മറ്റൊരുവൻ ആർക്കെങ്കിലും വല്ലതും കൊടുക്കുന്നതിലും അയാൾക്ക് മനം പുരട്ടും, തടയും. എന്നാലേ അയാൾക്ക് സമാധാനം വരികയുള്ളൂ. ഒരിക്കലും സ്വന്തം അവകാശം കൊണ്ട് അയാളുടെ ആർത്തി അടങ്ങുകയില്ല. മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ കൈകടത്തിക്കൊണ്ടിരിക്കും. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഈ ലോകത്ത് തനിക്ക് ചുറ്റും നല്ലതായിട്ടുള്ളതെല്ലാം തൻ്റേതായി തീരണമെന്നും ആർക്കും ഒന്നും ബാക്കിയാവരുതെന്നും അയാൾ കൊതിച്ചുകൊണ്ടിരിക്കുകയെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് ഈ തിന്മയിൽ നിന്നുള്ള മോചനത്തെ വിശുദ്ധ ഖുർആൻ വിജയത്തിൻ്റെ ഗ്യാരണ്ടിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥത കരുതിയിരിക്കേണ്ട ഒരു ദൂഷ്യമാണ്. അതിന് പകരം വിശാല മനസ്കത, ആർദ്രത, കനിവ്, മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി, ഇതൊക്കെയാണ് നാം വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഇപ്പം ഷുഹിൻ്റെ ദൂഷ്യം പറഞ്ഞത് അത് പൂർവികന്മാരെ രക്തം ചിന്താൻ പ്രേരിപ്പിച്ചു. അവരിൽ പവിത്രമായ പലതിനെയും അതിൻ്റെ പവിത്രത ഇല്ലാതാക്കാനും അനാദരിക്കാനും വഴിയൊരുക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
ധനം ചെലവ് ചെയ്യുന്നതിനെക്കുറിച്ച്, അതിൻ്റെ ഇഹപര നേട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ ആ ചെലവഴിക്കുന്നതിന് അതുകൊണ്ട് നേടുന്ന സൗഭാഗ്യത്തിനും ഇഹപര നേട്ടത്തിനും വിഘാതം നിൽക്കുന്ന ഒന്നാണ് പിശുക്ക് അഥവാ ശുഹ്, ബുഖ്ല് എന്നൊക്കെ പറയാറുള്ള ഖുർആൻ എല്ലാ ശൈലിയിലും അത് പ്രയോഗിച്ചിരിക്കുന്നത് കാണാം. ഏതായിരുന്നാലും ഗുണകരമായ ഒരു സ്വഭാവമല്ല സ്വാർത്ഥത. അത് സ്വന്തം ആവശ്യം, സ്വന്തം കാര്യം, മറ്റുള്ളവർക്ക് യാതൊരു പരിഗണനയും നൽകാതിരിക്കുക തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ ദൂഷ്യമായി ഉണ്ടാവുക എന്ന് നാം തിരിച്ചറിയുക. അതുണ്ടാകുമ്പോൾ, സ്വാർത്ഥത ഉണ്ടാകുമ്പോൾ ആർക്കും ഒന്നും കൊടുക്കില്ല എന്നുള്ള വാശി വരുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിൽ അത് അത്തരം ആൾക്കാരോട് ഒരുതരം വിദ്വേഷത്തിന് വഴിയൊരുക്കുകയും ആ വിദ്വേഷം അവസാനം രക്തം ചിന്തുന്നതിനും തട്ടിപ്പറിക്കുന്നതിനും ഒക്കെ വഴിയൊരുക്കുകയും പവിത്രമായതിനൊക്കെ അനാദരിക്കാനും ഒക്കെ വഴിയൊരുക്കുകയൊക്കെ ചെയ്യുന്ന ദൂഷ്യമായി മാറും. സ്വാർത്ഥത കരുതിയിരിക്കേണ്ട ഒരു ദുസ്വഭാവമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സ്വാർത്ഥതയിൽ നിന്ന് നമ്മെല്ലാം രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.